അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽ കഹ്ഫ് സൂറത്തിന്റെ പ്രതിഫലവും മഹത്വവും. വിശുദ്ധ ഖുർആനിലെ പതിനെട്ടാമത്തെ സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. നൂറ്റിപ്പത്ത് ആയത്തുകൾ അടങ്ങുന്ന ഈ സൂറത്തിന്റെ മഹത്വവും പ്രാധാന്യവും വിവരിക്കുന്ന നിരവധി തിരുവചനങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ഓരോ വെള്ളിയാഴ്ചകളിലും ഈ സൂറത്ത് മൂന്ന് തവണ ഓതുന്നത് തന്നെ ഇതിന്റെ മഹത്വത്തെ ഓർമ്മിപ്പിക്കുന്നു. വെള്ളിയാഴ്ച രാവിലും പകലിലും ഇത് പാരായണം ചെയ്യൽ വളരെയേറെ സുന്നത്താണ്. അൽ കഹ്ഫ് സൂറത്ത് പകൽ പാരായണം ചെയ്യുന്നതാണ് ശ്രേഷ്ഠത. ജുമുഅയും പള്ളിയിലെ ജമാഅത്തും സ്ത്രീകൾക്ക് ഇല്ലെങ്കിലും അൽ കഹ്ഫ് സൂറത്ത് ഓതൽ എല്ലാവർക്കും സുന്നത്താണ്. സംഭവബഹുലമായ മൂന്ന് ചരിത്ര സത്യങ്ങൾ ഈ സൂറത്തിൽ പരാമർശിക്കുന്നുണ്ട്. അചഞ്ചലമായ വിശ്വാസത്തെ അരക്കെട്ടുറപ്പിക്കുന്നതിന്റെയും ത്യാഗപൂർണമായ വിജ്ഞാന സമ്പാദനത്തിന്റെയും ജനസേവനത്തിന്റെയും ഉദാത്ത പാഠങ്ങളാണ് ഈ പരിശുദ്ധ ചരിത്രകഥ പ്രതിപാദിക്കുന്നത്. ഈ സൂറത്തിന്റെ പ്രത്യേക മഹത്വങ്ങളും അത് പാരായണം ചെയ്താലുള്ള പ്രയോജനങ്ങളുമാണ് ഇനി പറയുന്നത്. റഹ്മത്തിന്റെ മലക്കുകളുടെ സാന്നിധ്യം. അൽ ബറാ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരാൾ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്ന സമയത്ത് മേഘത്തിനോട് സാമ്യമുള്ളൊരു പ്രത്യേക നിഴൽ തന്റെ തലക്ക് മുകളിൽ പ്രത്യക്ഷപ്പെട്ട് അത് അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്റെ സമീപത്ത് രണ്ട് കയറുകളിൽ കെട്ടിയിരിക്കുന്ന കുതിര ചാടുവാൻ തുടങ്ങി. അടുത്ത പ്രഭാതമായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചു അദ്ദേഹം ആ വിവരം പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞു, ഖുർആൻ പാരായണം കാരണമായി വാനലോകത്ത് നിന്നും ഇറങ്ങി വന്ന മലക്കുകളാണത്. ഈ സംഭവത്തോട് സമാനമായ മറ്റൊന്ന് സൂറത്തുൽ ബഖറയിലും വിവരിച്ചിട്ടുണ്ട്. രണ്ട്. ദജ്ജാലിന്റെ ഭീകരതയിൽ നിന്നും മോചനം. അവസാന നാളിൽ വിശ്വാസികൾ നേരിടേണ്ടി വരുന്ന അതിഭയങ്കരമായ വിപത്തുകളിൽപ്പെട്ടതാണ് ദജ്ജാലിന്റെ ആഗമനം. നല്ല മനുഷ്യരെ വഴിതെറ്റിക്കുവാനുള്ള കഠിന ശ്രമങ്ങൾ ദജ്ജാലിൽ നിന്നും ഉണ്ടാവും. ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്നും രക്ഷ പ്രാപിക്കുവാൻ അഞ്ചു നേരത്തെ ഫർള് നമസ്കാരത്തിന് ശേഷവും ഒടുവിലത്തെ അത്തഹിയ്യാത്തിന് ശേഷം പ്രത്യേകം ദുആ ചെയ്യണമെന്നും പഠിപ്പിച്ചത് അവന്റെ ഭീകരതയുടെ ഭയാനകതയെ സൂചിപ്പിക്കുന്നു. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഈ സൂറത്ത് ഓതുന്നത് പ്രത്യേകം സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വെള്ളിയാഴ്ച ദിവസം ഒരാൾ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ രണ്ടു വെള്ളിയാഴ്ചകൾക്കിടയിലുള്ള സമയങ്ങളത്രയും അവന്റെ ഹൃദയവും ഖബറും പ്രകാശിക്കുന്നതാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്നിവർ ഉദ്ധരിക്കുന്നു, വെള്ളിയാഴ്ച രാത്രിയിലോ പകലിലോ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നവന് അവൻ ഓതുന്ന സ്ഥലത്ത് നിന്നും തുടങ്ങി വിശുദ്ധ മക്ക വരെ വ്യാപിക്കുന്ന പ്രകാശം നൽകപ്പെടും. ഒരു വെള്ളിയാഴ്ച മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെ പാപമോചനം ലഭിക്കപ്പെടും. എഴുപതിനായിരം മലക്കുകൾ അവനു വേണ്ടി പ്രഭാതം വരെ ദുആ ചെയ്തുകൊണ്ടിരിക്കും. രോഗവിപത്തുകളിൽ നിന്നും മോചനം ലഭിക്കും. വെള്ളപ്പാണ്ട്, കുഷ്ഠരോഗം, ശ്വാസകോശ രോഗം തുടങ്ങിയ രോഗങ്ങളിൽ നിന്നും ദജ്ജാലിന്റെ ഭീകരതയിൽ നിന്നും സുരക്ഷ ലഭിക്കും. ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞതാണ് ഈ വെള്ളിയാഴ്ച ദിവസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായതും ദിവസങ്ങളുടെ നേതാവുമാണ് വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ച ദിവസം ദുആക്ക് ഇജാബത്തുള്ളൊരു സമയമുണ്ടെന്നും മഹാന്മാരായ പണ്ഡിതന്മാർ വ്യത്യസ്ത അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണല്ലോ. ഏതായിരുന്നാലും വെള്ളിയാഴ്ച സൂര്യൻ ഉദിച്ചതിന് ശേഷവും അസ്തമിക്കുന്നതിന് മുമ്പും ആണെന്നും ബഹുഭൂരിഭാഗം പണ്ഡിതന്മാരും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏതായിരുന്നാലും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വളരെയേറെ ശ്രേഷ്ഠത നിറഞ്ഞതാണ് സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നത്. ഈ സൂറത്തിന്റെ ഗുണങ്ങളെല്ലാം മനസ്സിലാക്കി സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ഇനി നമുക്ക് സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ ആയത്തായ ആമനർ റസൂലിന്റെ മഹത്വവും പ്രതിഫലവും നമുക്കൊന്ന് പരിശോധിക്കാം. ഇമാം ദാരിമി ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇപ്രകാരം കാണാം. ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഖുർആനിലെ ഏത് ആയത്തിന്റെ പ്രതിഫലവും നേട്ടവുമാണ് അങ്ങേക്കും സമുദായത്തിനും ഏറ്റവും കൂടുതൽ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ ഭാഗം. അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന്റെ നിധികളിൽ നിന്നുള്ള ഈ സൂക്തങ്ങൾ എൻ്റെ സമുദായത്തിന് നൽകപ്പെട്ടിരിക്കുന്നു. ഭൗതികവും പാരത്രികവുമായ സർവ്വ നന്മകളും അതിൽ സമ്മേളിച്ചിട്ടുണ്ട്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അള്ളാഹു എനിക്ക് സ്വർഗീയ നിധികളിൽ നിന്ന് രണ്ട് സൂക്തങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നു. ഇശാ നിസ്കാരത്തിന് ശേഷം അവ പാരായണം ചെയ്യുന്നവന് രാത്രി നമസ്കാരത്തിന്റെ സ്ഥാനത്ത് നൽകാൻ മതിയായതാണ്. ആമന റസൂൽ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ബഖറയുടെ അവസാനം വരെ രണ്ട് ആയത്തുകളാണ് അവ. ഹാക്കിം റളിയല്ലാഹു അൻഹുവിന്റെ നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹു സൂറത്തുൽ ബഖറ അവസാനിപ്പിച്ചത് അർശിന്റെ താഴ്ഭാഗത്തുള്ള നിധിയിൽ നിന്ന് എനിക്ക് നൽകിയ രണ്ട് മഹത്തായ സൂക്തങ്ങൾ കൊണ്ടാണ്. നിങ്ങളത് പഠിക്കുകയും സ്ത്രീകൾക്കും കുട്ടികൾക്കും അത് പഠിപ്പിക്കുകയും ചെയ്യുക. ഉറപ്പായും അത് പാപമോചനം നേടുവാനും പ്രാർത്ഥനയ്ക്കും ഉപകാരപ്പെടുന്ന ഖുർആനിലെ സൂക്തങ്ങളാണ്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.